ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർമ്മപരമായിട്ടുള്ള എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകും. സർക്കാർ വക ആനുകൂല്യങ്ങളൊക്കെ കിട്ടുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും കൃത്യനിഷ്ഠയൊക്കെ പാലിക്കും. ഭരണ നിർവാഹശേഷി ഒക്കെ വർദ്ധിക്കും. അധികാര പദവികൾ വഹിക്കുവാനുള്ള യോഗവും ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ മികച്ച കഴിവ് തെളിയിക്കുവാനൊക്കെ കഴിയും. പേരും പ്രശസ്തിയും അംഗീകാരങ്ങളുമൊക്കെ ലഭിക്കും. കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുകയും സമൂഹത്തിൽ അറിയപ്പെടുവാനുള്ള സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകും. സർക്കാർ വകയിലുള്ളതോ സർക്കാരിന് തുല്യമായിട്ടുള്ള സൊസൈറ്റികളൊക്കെ നടത്തുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. മറ്റുള്ളവരിൽ അധികാരം അടിച്ചേൽപ്പിക്കുവാനൊക്കെ ശ്രമിക്കും. സുഹൃത്തുക്കളുടെ മധ്യത്തിലും അധികാരമൊക്കെ കാണിക്കും. ധൈര്യവും വീര്യവുമൊക്കെ വർദ്ധിക്കും. ജീവിതത്തിൽ ചില മാറ്റങ്ങളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും.